പോളണ്ടിന് മേൽ റഷ്യ യുദ്ധം ഏതാണ്ട് പ്രഖ്യാപിച്ചു. പതിനാറാം തീയതി റഷ്യ പോളണ്ടിനെ ആക്രമിക്കും. ഇതാണ് ലോകം ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത. അങ്ങനെ സംഭവിക്കുമോ? സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. കാരണം പോളണ്ടും അതുപോലെ തന്നെ സഖ്യരാജ്യങ്ങൾ, ഈ പറയുന്ന നാറ്റോയിലെ സഖ്യരാജ്യങ്ങളുമെല്ലാം തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കി തയ്യാറെടുത്തിരിക്കുന്നു. ഒപ്പം പോളണ്ടിൻ്റെ കര വ്യോമസേനകൾ സുസജ്ജമായിരിക്കുന്നു. ഇതിനെന്തായിരിക്കും കാരണം? അതായത് റഷ്യയും സഖ്യരാജ്യമായ ബെലാറസും തമ്മിൽ ഒരു സൈനിക അഭ്യാസ പരിപാടികൾ നടത്തുന്നു. അതായത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസ പരിപാടി നടത്തുന്നത്. ഇതിൽ ഏതാണ്ട് പതിമൂവായിരത്തോളം റഷ്യൻ സൈനികർ പങ്കെടുക്കുമെന്നും അത് ഈ പറയുന്ന പോളണ്ടിൻ്റെ അതിർത്തിയിലേക്ക് നീങ്ങുന്നുണ്ട് എന്നുമാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ പോളണ്ടും നാറ്റോ സഖ്യകക്ഷികളും പറയുന്നത് റഷ്യയുടെ നാൽപ്പതിനായിരത്തോളം സൈനികരാണ് ഈ സൈനിക അഭ്യാസ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒപ്പം അവരുടെ ആണവ ആയുധങ്ങൾ സുസജ്ജമാക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ ഇപ്പോൾ പോളണ്ട് അതിർത്തിയിൽ നടത്തുന്നു. പണ്ട് യു എസ് എസ് ആറിൻ്റെ കാലത്ത് ഇതിന് സമാനമായ പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നു. ഇതുകൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള കര വ്യോമ നാവികസേന അംഗങ്ങളടങ്ങിയ ഒരു ഗ്രൂപ്പ് ഈ സൈനിക അഭ്യാസ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നു. ഇതാണ് മറ്റ് രാജ്യങ്ങളെ ഞെട്ടിക്കുന്നത്. കാരണം ഇന്ത്യൻ ഗ്രൂപ്പിൻ്റെ വലിപ്പത്തെക്കുറിച്ച് കൃത്യമായൊരു വിവരം പുറത്തു വന്നിട്ടില്ല. പക്ഷേ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പും അങ്ങോട്ട് പോകുന്നു. അതായത് പരസ്പരം പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനും സൈനിക സേവന പ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെടുത്താനും പാരമ്പര്യ യുദ്ധരീതികൾക്കപ്പുറത്തേക്ക് ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ സ്വായത്തമാക്കാനും ലക്ഷ്യമിട്ടാണ് നമ്മളുടെ നീക്കം. ഇത് ശരിയാണ്. പക്ഷേ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പശ്ചിമേഷ്യയെ അക്ഷരാർത്ഥത്തിൽ തീ പിടിപ്പിക്കുന്ന ചില നിലപാടുകളിലേക്ക് നീങ്ങുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതിന് സമാനമായ രീതിയിൽ റഷ്യയും ബെലാറസും ഒക്കെ തമ്മിൽ ഒരു സൈനിക അഭ്യാസ പ്രകടനം നടത്തി. ഇത് തീർന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഉക്രൈനിലേക്ക് റഷ്യ അധിനിവേശം നടത്തിയത്. അതായത് റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തിയതുപോലെ അടുത്തതായിട്ട് പോളണ്ടിലേക്ക് ഒരു അധിനിവേശം നടത്താൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. രണ്ട് ദിവസം മുമ്പ് റഷ്യയുടെ പന്ത പത്തൊമ്പത് ഡ്രോണുകളാണ് പോളണ്ടിൻ്റെ വ്യോമാതിർത്തി കടന്നു ചെന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ വ്യോമ പ്രതിരോധം, അതായത് പോളിഷ് പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെല്ലാം തന്നെ നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ റഷ്യ ഇത് നിഷേധിച്ചു, ഞങ്ങൾ അങ്ങനെ അയച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്തായാലും ഡ്രോൺ ആക്രമണം നടന്നുവെന്ന് സ്ഥിരീകരിച്ചത് പോളണ്ടിൻ്റെ പ്രധാനമന്ത്രിയായ ഡൊണാൾഡ് ടസ്ക് തന്നെയാണ്. കൂടാതെ പോളണ്ടിൻ്റെ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയായ സെസാറി ടോംസിക് പറയുന്നത് ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ആർമിയും സുസജ്ജമായിട്ട് നിലകൊള്ളുമെന്നാണ്. മാത്രമല്ല, പോളിഷ് പ്രതിരോധ മന്ത്രി വ്ളാഡിസ്ലോവ് കോഡിയാക്ക് പറയുന്നത് ഞങ്ങൾ ഈ എല്ലാവിധ പിന്തുണയും നാറ്റോ രാജ്യങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ യുദ്ധസമാനമായ സാഹചര്യമുണ്ട് എന്നുള്ള കാര്യം ഏതാണ്ട് പോളണ്ട് അംഗീകരിക്കുന്നു. മാത്രമല്ല, ഈ നാറ്റോ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കാൻ തീരുമാനിച്ചു. അതായത് ഈ റഷ്യ ആക്രമിക്കുകയാണെങ്കിൽ നാറ്റോയുടെ കിഴക്കൻ മേഖലയിലേക്കായിരിക്കും ആദ്യ ആക്രമണം ഉണ്ടാവുക. അതുകൊണ്ട് അവിടെയാണ് പ്രതിരോധം ശക്തമാക്കുന്നത്. അവിടേക്ക് സൈനിക അഭ്യാസം പ്രകടനം നടത്താൻ പോകുന്ന ആളുകൾ, അതായത് സൈന്യത്തെ അയക്കും, പീരങ്കികൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളയക്കും, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളയക്കും, റഡാർ സംവിധാനങ്ങൾ സെറ്റ് ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ നെതർലൻഡിൻ്റെയും ചെക്കോസ്ലോവാക്യയുടെയും ഒക്കെ ആർമിയിൽ ഉൾപ്പെട്ട അംഗങ്ങൾ അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി രണ്ടാം ഘട്ടം എന്ന നിലയിൽ ലിത്വാനിയയ്ക്ക് ജർമ്മനിയുടെ ഒരു ബ്രിഗേഡിൻ്റെ സഹായം അവിടെ നൽകിക്കഴിഞ്ഞു. ഇപ്പം ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് പറയുന്നു, ഞങ്ങളുടെ മൂന്ന് വിമാനങ്ങൾ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ റഫേൽ യുദ്ധവിമാനങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചു കഴിഞ്ഞു. അപ്പോൾ ആകാശത്ത് ഒരു എയർ പോലീസിംഗ് സംവിധാനം ഒരുക്കാനുള്ള നീക്കവും യൂറോപ്യൻ രാജ്യങ്ങൾ നടത്തുന്നു. ഇതിന് നേതൃത്വം നൽകുന്നതായിട്ട് ജർമ്മനിയാണ്. കൂടാതെ ഫ്രാൻസും യു കെയും ഒരുപോലെ അവരുടെ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് വിന്യസിക്കുന്നു. ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ റഷ്യ പറയുന്നുണ്ട് പോളണ്ട് ചില യാത്രാ വിമാനങ്ങളെ നേരത്തെ ആക്രമിച്ചിട്ടുണ്ട്, അതുപോലെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ ഭയപ്പെടുന്നത് യൂറോപ്പിലെ ഏതെങ്കിലും ഒരു യാത്രാ വിമാനത്തെ റഷ്യ ആക്രമിച്ചാൽ ഇതൊരു പ്രകോപനമായി മാറും. കാരണം മുമ്പ് പോളണ്ട് അങ്ങനെ ഒരു വിമാനത്തെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് റഷ്യ തിരിച്ചടിക്കുന്നതാവാം. ഇനി അതല്ല, പോളണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനത്തിന് മുതിർന്നാൽ, അതായത് ഇപ്പം ഡ്രോണുകൾ റഷ്യ അയച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പോളണ്ട് തിരിച്ചടിക്കാനോ അല്ലെ അതിനെ പ്രതിരോധിക്കാനോ ശ്രമിക്കുമ്പോൾ അതൊരു പിന്നെ യുദ്ധപ്രഖ്യാപനമായി മാറാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിലും റഷ്യ തിരിച്ചടിക്കാം. അപ്പോൾ പതിമൂവായിരത്തോളം സൈനികർ മാത്രമേ ഈ റഷ്യ ബെലാറസ് സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുള്ളൂ എന്ന് വ്ളാഡിമിർ പുടിൻ പറയുന്നെങ്കിലും നാറ്റോയുടെ കണക്കനുസരിച്ച് നാൽപ്പതിനായിരത്തിലധികം ആർമി ഉദ്യോഗസ്ഥർ, പീരങ്കികൾ, ആണവ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ളവ ഈ അതിർത്തിയിലേക്ക് സജ്ജീകരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മുമ്പ് എങ്ങനെയാണോ ഉക്രൈനിലേക്ക് റഷ്യ അധിനിവേശം നടത്തിയതും അതിന് സമാനമായ രീതിയിൽ റഷ്യ ഇവിടെയും ഒരു അധിനിവേശം നടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഉക്രൈനെ പൂർണ്ണമായും കീഴ്പ്പെടുത്തിയാൽ പിന്നീട് നീ നാറ്റോ രാജ്യങ്ങളിലേക്ക് റഷ്യ കടന്നു കയറുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നതിനപ്പുറത്തേക്ക് നീങ്ങുന്നില്ല. മാത്രമല്ല, ട്രംപ് പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ആരും കേൾക്കുന്നുമില്ല. ഇനി മറ്റൊരു വശത്തേക്ക് കഴിഞ്ഞാലോ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പ്രശ്നം വളരെ രൂക്ഷമായി തുടരുന്നു. ഖത്തറിലേക്ക് കയറി ചരിത്രത്തിലാദ്യമായിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തുന്നു. എന്ന് മാത്രമല്ല, ഹമാസ് നേതാക്കളെ പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും അവിടേക്ക് ആക്രമണം നടത്തുമെന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. ഇത് ഖത്തറിൻ്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും കൂടെ മൗനാനുവാദത്തോടെയായിരുന്നു ആക്രമണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അവിടെ അറബ് ഉച്ചകോടിയൊക്കെ നടത്തി ജൂതരാഷ്ട്രത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നതൊക്കെ പറയുന്നു.
പക്ഷേ അമേരിക്കൻ പിന്തുണയോട് തന്നെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതിൻ്റെ സൂചനകൾ ഇവിടെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ഒരു ആക്രമണ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഈ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനും സാധിക്കുന്നില്ല. ട്രംപ് ഇടപെടുന്നത് ആകെ കുളമാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ട് ഇതേ മാനദണ്ഡം ഉപയോഗിച്ച് റഷ്യക്ക് പോളണ്ടിനെ ആക്രമിക്കാം. അങ്ങനെ പോളണ്ടിനെ ആക്രമിച്ചാൽ ജർമ്മനിയും ഫ്രാൻസും യു കെയും ലിത്വാനിയയും അതുപോലെ നെതർലൻഡും ചെക്ക് റിപ്പബ്ലിക്കുമൊക്കെ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് വളരെ ഗൗരവമായ കാര്യമാണ്. ഇവിടെ ഇന്ത്യയിൽ നിന്നുള്ള സൈനിക അംഗങ്ങൾ, അതായത് ഇന്ത്യൻ സൈന്യത്തിൽപ്പെട്ട ആളുകളും അങ്ങോട്ടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ആ പുറപ്പെട്ടവർ റഷ്യയെ പിന്തുണയ്ക്കാനാണ് സാധ്യത. കാരണം പല യുദ്ധസമാനമായ സാഹചര്യത്തിലും ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകിയതും സൈനിക സഹായങ്ങൾ നൽകിയതുമൊക്കെ റഷ്യയാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സാഹചര്യം വീണ്ടും ഉരുത്തിരിഞ്ഞു വന്നാൽ ഒരുപക്ഷെ ഇന്ത്യ റഷ്യയെ സഹായിക്കുമെന്ന് ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ എസ് സി ഒ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് ചൈനയും റഷ്യയും ഇന്ത്യയും ഒക്കെ തമ്മിൽ കൂടുതൽ അടുത്തു, ഒപ്പം കിം ജോങ് ഉന്നിൻ്റെ ഒരു സഹായം എപ്പോൾ വേണമെങ്കിലും റഷ്യക്കുണ്ടാകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു നീക്കം നടക്കുകയാണെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ സാഹചര്യം വീണ്ടും ഉരുത്തിരിയും. കാരണം രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് പാശ്ചാത്യ സഖ്യം ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഒരാഴ്ചക്കധികം അപ്പുറത്തേക്ക് നീളുന്ന റഷ്യ ബെലാറസ് സൈനിക അഭ്യാസ പ്രകടനം എന്ന് പറയുന്നത് റഷ്യയുടെ ശക്തി പ്രകടനം മാത്രമല്ല, പോളണ്ടിലേക്ക്, നാറ്റോ രാജ്യങ്ങളിലേക്ക് കടന്നു കയറാനുള്ള ഒരു വഴിവെട്ടലാണ്. അതിൻ്റെ തുടക്കമെന്ന നിലയിലാണ് ഡ്രോണുകൾ പോളണ്ടിൻ്റെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് അവിടേക്ക് പറന്നു ചെന്നത്. അതിനെയെല്ലാം നശിപ്പിച്ചിട്ടുണ്ടെങ്കിലും റഷ്യയെ പൂർണ്ണമായിട്ടും തടയാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും പോളണ്ടിൻ്റെ അതിർത്തിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോളണ്ടിൻ്റെ തലസ്ഥാനമായ വാഴ്സലയിൽ ഉൾപ്പെടെ നാല് വിമാനത്താവളങ്ങൾ അടച്ചു. വ്യോമാതിർത്തി കടന്നുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും ചെക്ക് റിപ്പബ്ലിക്കിൻ്റെയും നെതർലൻഡിൻ്റെയും ഒക്കെ സഹായവും തേടിയിട്ടുണ്ട്. ഇവിടെ പുടിനെടുക്കുന്ന തീരുമാനം വളരെ നിർണായകമാണ്. കാരണം സെപ്റ്റംബർ പതിനാറിനായിരിക്കും ഈ സൈനിക അഭ്യാസ പ്രകടനം അവസാനിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ദിവസം പോളണ്ടിലേക്ക് കടന്നു കയറാനാണ് റഷ്യ ഉദ്ദേശിക്കുന്നതെങ്കിൽ മറ്റൊരു യുദ്ധത്തിനുള്ള ഒരു ഒരുക്കമായിട്ടത് മാറും. അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ, നാറ്റോ സഖ്യങ്ങളൊക്കെ തന്നെ വളരെ കരുതലോടെയാണ് ഇവിടെ നിലയുറപ്പിക്കുന്നത്. എന്തായാലും നാറ്റോയുടെ കിഴക്കൻ മേഖലയിലേക്കുള്ള ഒരു കടന്നുകയറ്റത്തിനുള്ള സാധ്യതയുണ്ട്. പതിമൂവായിരത്തോളം റഷ്യൻ സൈനികരെ എത്തുന്നുള്ളൂ എന്നിവർ പറയുന്നു. ഒപ്പം ബെലാറസ് പറയുന്നത് നാറ്റോയിലെ അംഗരാജ്യങ്ങളെ കൂടെ ഞങ്ങൾ ഈ സൈനിക അഭ്യാസ പ്രകടനം വീക്ഷിക്കാനായിട്ട് ക്ഷണിക്കുമെന്നാണ്. ഇതൊക്കെ ഇരുന്നെങ്കിൽ പോലും മുമ്പ് ഉക്രൈനിലേക്ക് റഷ്യ അധിനിവേശം നടത്തിയത് ഇത്തരമൊരു സൈനിക അഭ്യാസ പരിപാടിയിൽ പങ്കെടുത്ത റഷ്യൻ സൈനികരെ ഉപയോഗിച്ചാണ്. അതിന് സമാനമായ സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. നാൽപ്പതിനായിരത്തോളം റഷ്യൻ സൈനികരും ബെലാറസിൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ സൈനികരുടെ ഒരു പിന്തുണയും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ പോളണ്ട് ഭയക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ലോകത്ത് സംഭവിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.